അപ്പോൾ രാവിലെ നമ്മൾ ചെറിയൊരു ഫിഷിങ്ങിന് പോകാൻ വേണ്ടിയുള്ള പ്ലാനായിരുന്നു. നമ്മുടെ അലംബ്രോ രാവിലെ തന്നെ വണ്ടിയുമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ചുമ്മാ ഒരു ഫിഷിങ്ങിന് Kiama എന്ന പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയുള്ളൊരു പ്ലാനാണ്. അതിപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂറിന് മേളിൽ ഡ്രൈവ് ഉണ്ട്. വെളുപ്പിനെ 3 മണിയായപ്പോൾ അലംബ്രോ എത്തി. ഞങ്ങൾ ചൂണ്ടയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വണ്ടിയിൽ കയറ്റി ഇവിടുന്ന് നേരെ വണ്ടിയുമായി ഞങ്ങൾ ഹൈവേയിലേക്ക് ഹിറ്റ് ചെയ്തു. അത്യാവശ്യം ചെറിയ രീതിയിൽ നല്ല ഫോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും it was a good drive. പോകുന്ന വഴിക്ക് നമ്മൾ ഒരു കങ്കാരു വന്ന് മുമ്പിൽ ചാടിയായിരുന്നു. ഇപ്പം കങ്കാരുവിനെ കണ്ട് ഞങ്ങൾ വണ്ടിയൊന്ന് സ്ലോ ചെയ്തതാണ്. കാരണം ഇവിടെ മെയിനായിട്ട് വരുന്നൊരു ഇഷ്യൂ ആണ് ഈ നൈറ്റിലും ഡ്രൈവ് ചെയ്യുന്ന ടൈമിൽ ഈ കാങ്കറൂസ് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അന്നേരം അത് ഹിറ്റ് ചെയ്താൽ ഏകദേശം നല്ല രീതിയിൽ വണ്ടിക്ക് ഡാമേജ് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ ഓസ്ട്രേലിയയിലെ ആൾക്കാർ നോർമലി പറയുന്നത് ഇപ്പം ഇങ്ങനെയുള്ള ആനിമൽസിനെ കാണുമ്പോൾ നമ്മൾ 110-ലൊക്കെയാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ ഒരിക്കലും വെട്ടിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ കങ്കാരുവിനെ ഫോളോ ചെയ്ത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സംഭവം എന്നു പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇത് പോയി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓടിക്കുമ്പോൾ ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വീണ്ടും വന്ന് കയറി വണ്ടിയുടെ സൈഡിലടിക്കും. അങ്ങനെ ഒത്തിരി പേർക്ക് പണി കിട്ടിയിട്ടുണ്ട്. സോ ഞങ്ങൾ സ്ലോലി അത് അവിടെ നിന്ന് റോഡിൽ നിന്ന് പോയി എന്ന് മേക്ക് ഷുവർ ചെയ്തിട്ട് മാത്രമേ നമുക്ക് അവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് നേരിട്ട് പോകാൻ പറ്റത്തുള്ളൂ. സ്റ്റിൽ അത് ഞങ്ങളുടെ മുമ്പിൽ തന്നെ അതും പേടിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വൺസ് അത് പോയി എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഞങ്ങൾ നേരെ വണ്ടി വിട്ട് കയാമയിലേക്കുള്ള യാത്രയിൽ അവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മോർണിംഗിൽ ഞങ്ങളവിടെ എത്തി. ഏർലി മോർണിംഗിൽ കുറച്ച് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം it was dark. അത് ഇപ്പം ഞങ്ങളിങ്ങനെ അവിടെ ചെന്ന് എല്ലാവരും ഇങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിപ്പുണ്ട്. അഖിൽ ബ്രോ ആണെങ്കിൽ മെയിനായിട്ട് ചൂണ്ട ഇങ്ങനെ തുരുതുര കെട്ട് പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ് അഖിലിൻ്റെ ചൂണ്ട. അത് അഖിൽ ഓരോ പ്രാവശ്യം ഇടുന്നു, ചൂണ്ടയെടുത്ത് വീണ്ടും കെട്ടഴിക്കുന്നു. അത് നാട്ടിൽ ചൂണ്ടയിട്ടുള്ള ശീലമായിരുന്നു അങ്ങനെ എന്നാണ് അഖിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങളൊരു കുറച്ച് പേര് വീണ്ടും അവിടെ ആ സെയിം സ്പോട്ടിൽ തന്നെ ഫിഷിങ്ങിന് പോയായിരുന്നു. അപ്പോൾ it was നല്ലൊരു ബൈ ടൈം ആയിരുന്നു ആ ഒരു ടൈമിൽ. അപ്പോൾ അങ്ങനെ നമ്മുടെ അലംബ്രോയും അഖിലും എല്ലാം കൂടെ കൂടി ഞങ്ങൾ ഒന്നുകൂടെ ഒരു ട്രിപ്പ് അവിടെ പ്ലാൻ ചെയ്തതാണ്. സോ it was weather അടിപൊളിയായിരുന്നു. കാരണം ഒട്ടും തണുപ്പ് അത്രമാത്രം വലിയ തണുപ്പൊന്നും അല്ലായിരുന്നു. പക്ഷെ നല്ല ഒരു ഭയങ്കര ഒരു ആംബിയൻസ് വെതറായിരുന്നു. മീനെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഞങ്ങൾ ഇടുമ്പോൾ തന്നെ ഒരു 5 സെക്കൻഡ് തന്നെ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ അയല എന്ന് പറയുന്ന ആ മീനില്ലേ, ഇവിടെ അതിനാ മറ്റേ ഒരു യെല്ലോ ടെയിൽ എന്ന് പറയുന്ന ഒരു ഫിഷാണ്. അന്നേരം അതിനെയാണ് ഞങ്ങൾക്ക് ഇന്ന് കൂടുതൽ കിട്ടിയത്. അത് നമ്മൾ ഇടുമ്പോൾ ഒരു 5 സെക്കൻഡ്സിൽ തന്നെ മീൻ അടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അലംബ്രോ ഇങ്ങനെ ഒരു ജാപ്പനീസ് സ്റ്റൈൽ ഓഫ് ഫിഷിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ബേറ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ചൂണ്ട സെറ്റൊക്കെ ആക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അത്യാവശ്യം ഞങ്ങൾക്ക് കിട്ടിയ മീൻ ഇന്ന് ഇതാണ് അയല. അത്യാവശ്യം കിടിലൻ മീനാണ്. നമ്മൾ വറക്കാനൊക്കെ നല്ല കിടിലൻ ടേസ്റ്റാണ് സംഭവം. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ആ ഒരു ഏകദേശം ഫിഷിങ് കഴിഞ്ഞിട്ട് ആ Kiama ബ്ലോ ഹോളിൻ്റെ ഏരിയയിലുള്ള ഒരു സീ ആണിത്. അന്നേരം ആ സീ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒരു നാച്ചുറൽ പൂളൊക്കെ ഉണ്ട്, അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ പുതിയൊരു ഫിഷിംഗ് സ്പോട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ അലംബ്രോ ഗൂഗിൾ മാപ്പിൽ കൂടെയൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ളൊരു ചെറിയ തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് ആ പറഞ്ഞ ഫിഷിംഗ് സ്പോട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന ഒരു വഴിയാണിത്.
അങ്ങനെ ഞങ്ങൾ കയാമിന്ന് ഷെൽഹാബർ ചെല്ലുന്ന വഴിയിൽ അലൻബ്രോ പറഞ്ഞ ഒരു പുതിയ ഫിഷിംഗ് സ്പോട്ടിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഏകദേശം നമുക്ക് റോക്ക് ഫിഷിംഗ് ചെയ്യാനുള്ള കുറേ സംഭവങ്ങൾ അവിടെയുണ്ട്. അന്നേരം അതിനുവേണ്ടി നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ അലൻബ്രോയുടെ വാക്ക് കേട്ട് ഞങ്ങൾ റോക്ക് ഫിഷിംഗ് ചെയ്യാൻ വേണ്ടിയുള്ള ഏരിയയിലെന്നൊക്കെ പറഞ്ഞ് അവിടെ ചെന്നു. പക്ഷേ സംഭവം അടിപൊളിയാണ്. നമ്മുടെ റിവറും കടലും കൂടെ ജോയിൻ ചെയ്യുന്നൊരു കിടിലൻ സ്പോട്ട്. പക്ഷേ അവിടെ ഒരു അപ്പച്ചൻ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളവിടെ മീൻ കിട്ടിയെന്ന് വെച്ചിട്ട് പുള്ളിക്കൊന്നും കിട്ടിയില്ലെന്നാണ് അന്നേരം പറഞ്ഞത്. പക്ഷേ ഇവിടുന്ന് ഒരുപാട് ആൾക്കാർക്ക് നല്ല ഹെവി സാൽമൺ, ബൊണീറ്റോ എന്നൊക്കെ പറഞ്ഞ അടിപൊളി മീനുകളൊക്കെ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. ആൻഡ് ഓൾവേസ് ആ റോക്ക് ഫിഷിങ് എപ്പോഴും ഡേഞ്ചർ തന്നെയാണ്. നമ്മൾ ആ നിൽക്കുന്ന സ്പോട്ടിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് തിരമാലയൊക്കെ വന്ന് അടിച്ചാൽ നേരെ വെള്ളത്തിൽ പോകാനുള്ള ഹൈ ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ്. റോക്ക് ഫിഷിങ് എപ്പോഴും നമ്മൾ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ്. പക്ഷേ ഒരു അടിപൊളി ഡേ ആയിരുന്നു. ഒരു കിടിലൻ വെതർ, നല്ല ഒരു സൂപ്പർ ഇതായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് മറ്റേ സ്ഥലത്തുനിന്ന് കിട്ടിയ അത്രയും ഫിഷൊന്നും റോക്ക് ഫിഷിങ് ചെയ്തപ്പോഴും ഇവിടെ വെച്ച് കിട്ടിയില്ല. പക്ഷേ എന്നാലും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം അടിപൊളിയായിട്ട് ഞങ്ങൾ ആ ഫിഷിങ്ങൊക്കെ കഴിഞ്ഞ് നേരെ ഒരു ഉച്ചയ്ക്ക് മുമ്പ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.